എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കേരളത്തിൽ ഒരു കാര്യമുണ്ടാ പറയുന്നത്. വയനാട് ജില്ലയിൽ ഒരു തടാകത്തിനെ പറ്റിയാണ് പറയുന്നത്. പൂക്കോട് തടാകം വിനോദസഞ്ചാരത്തിന് പറ്റിയ സ്ഥലമാണ്. ബോട്ടിംഗ് എല്ലാം നല്ല രസമാണ് അവിടെ. തടാകത്തിൽ ചുറ്റും ഇടതൂർന്ന മലകളും വനങ്ങളും ആണ്. അതെല്ലാം കണ്ടുകൊണ്ട് ബോട്ടിംഗ് നടത്താം. സു സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണ് തടാകത്തിൻ്റെ സ്ഥാനം. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം കേട്ടോ, ഇപ്പം നമ്മളുടെ ഇവിടെ ഒരു വലിയ ദുരന്തം ഉണ്ടായിരുന്നല്ലോ അവിടെ ചൂരൽമലയിൽ. അവിടെയുള്ള വീടൊക്കെ നഷ്ടപ്പെട്ട ഒരു ഒരു കുടുംബത്തെ അതാണ് നമ്മുടെ എറണാകുളത്ത് വൈക്കിലക്കാർ ആശ്വസിപ്പിക്കുന്ന രംഗമാണ് ആ കണ്ടത്. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് പൂക്കോട് തടാകത്തിനെ പറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാം, അതെല്ലാം നമുക്ക് കാണാം. ഇനി ദുരന്തങ്ങളൊക്കെ ഒരു വശത്ത് അങ്ങനെ നടക്കും. എല്ലാം പ്രപഞ്ചമാകുമ്പോൾ പ്രപഞ്ചത്തിൽ പല കാര്യങ്ങളും ഉണ്ടാകുമല്ലോ. ചൂരൽമലയിൽ ദുരന്തം നമ്മളെ വളരെയധികം വേദനിപ്പിച്ച കാര്യങ്ങളാണ്. എന്നാലും നമുക്ക് പിന്നെ ഇപ്പം അതിനെപ്പറ്റി അറിയാം. ചുറ്റുമുള്ള വനവും മലനിരകളും യാത്രക്കാരെ ആകർഷിക്കുന്നതാണ്. കേരളത്തിലെ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ്. വൈത്തിരിയുടെ സുന്ദരിയാണ് വയനാട് മലനിരയിലെ പൂക്കോട് തടാകം. ജംഗ്ലോ ഗേറ്റ് വേ അങ്ങനെയൊക്കെ പറയും. Located in Wayanad, jungle gate way. ഇപ്പോൾ പല ചുറ്റും നടക്കാനായി നടപ്പാതകളുമുണ്ട്. ഇപ്പോൾ ബോട്ടിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റും നടക്കാനായിട്ട് നടപ്പാതകളും എല്ലാമുണ്ട്. തടാകത്തിൽ നീലാമ്പലുകൾ മന മനോഹാരിത കൂട്ടുന്നു. ചില സമയങ്ങളിൽ അവിടെ പായലൊക്കെ നിറഞ്ഞ് ഡിസ്റ്റർബൻസൊക്കെ വരാറുണ്ട്. അതൊക്കെ അവരുടനെ നീക്കുന്നതാണ്. അവിടെ കാണുന്ന മത്സ്യമാണ് പരൽ മത്സ്യം, പൂക്കോടൻ പരൽ എന്നാണ് പറയുന്നത്. വൈത്തിരിയിലുള്ള ഈ തടാകം വയനാട്ടിലെ പ്രധാന വിനോദസഞ്ചാരമാണ്, സഞ്ചാര കേന്ദ്രം. സുഗന്ധദ്രവ്യങ്ങളും മറ്റും നമുക്ക് മേടിച്ചിട്ട് പോരുകയും ചെയ്യാം അവിടെ നിന്ന്. അത് വയനാട് ചെല്ലുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ, തിരുനെല്ലി അവിടെ ഒക്കെ പോയിട്ട് വരുമ്പോൾ ധാരാളം സുഗന്ധദ്രവ്യങ്ങൾ മേടിച്ചിട്ട് വരാം. കാപ്പിത്തോട്ടം, തേയിലത്തോട്ടം എല്ലാം കാണാനായിട്ട് കാപ്പിയുടെ മണവും കാപ്പിയുടെ പൂക്കളും എല്ലാം കാണുന്നത് വളരെ രസമാണ്. അതുപോലെ തന്നെ കുരങ്ങുകൾ എല്ലാം കാണാം. കിളികളും മൃഗങ്ങളെല്ലാം വെള്ളത്തിലൊക്കെ വന്ന് ഈ അരുവിയിൽ വന്ന് വെള്ളം കുടിക്കുന്നതും എല്ലാം രസകരമാണ് കാഴ്ച.
അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് ഇട്ടത്. എപ്പോഴും ആസാമിൻ്റെ കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വയനാട്ടിലെ കാഴ്ചകൾ കൂടി കാണുക. ഇടയ്ക്ക് മാറ്റിയൊക്കെ ഇടാട്ടോ. ഞാൻ ചെടിയെപ്പറ്റി മറന്നിട്ടില്ല, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഒരു പതിന കൽപ്പറ്റയിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ്. തടാകത്തിൽ വെള്ളം കുടിക്കാനായിട്ട് വന്യജീവികളും പക്ഷികളും എത്താറുണ്ട്. നിരവധി ശലഭങ്ങളും ഒക്കെ കാണുന്നത് നമുക്കൊരു സന്തോഷമാണ്. ശലഭങ്ങളൊക്കെ ഉണ്ടാകുള്ളൂ, വനങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണല്ലോ. അപ്പം പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് വയനാട് ജില്ല. ഉത്തര കേരളത്തിലാണല്ലോ, ഈ കേരളത്തിൻ്റെ വടക്കേ അറ്റമാണത്. അപ്പം പറ്റുന്നവർക്കെല്ലാം പോകാം. വെക്കേഷൻ ടൈമിലോ അല്ലാത്തപ്പോഴോ ഒന്നും അധികം സമയമൊന്നും എടുക്കാതെ തന്നെ പോയി വരാവുന്നതാണ്. പിന്നെ ക്ഷേത്രങ്ങളിലെല്ലാം പോകാം അവിടെ അടുത്ത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാകുമെന്ന് കരുതുന്നു, വിശ്വസിക്കുന്നു. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അതുപോലെ തന്നെ ഏതെങ്കിലും വേറെ വിധത്തിലൊക്കെ ഇടണമെങ്കിൽ അറിയിക്കേണ്ടതാണ്, അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങൾ ആരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. ധാരാളം പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അതിലെനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഞാൻ കണക്കിലെടുക്കുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് മറുപടി എഴുതാൻ പറ്റിയില്ല എന്ന് വരും കേട്ടോ. വൈകിയാണെങ്കിലും ഞാൻ മറുപടി എഴുതും. ഞാൻ കാണുന്നുണ്ട് കമൻറ്റ്, വളരെ കുറച്ച് പേരെ കമൻറ്റ് ഇടാറുള്ളൂ. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഈ വീഡിയോ കാണുന്നതിനും നിങ്ങൾക്ക് സന്തോഷമുണ്ടെന്നും ഉണ്ടാകുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നു. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.